സലാം പറയൽ. വുളു എടുക്കുന്നവനോട് സലാം പറയാമോ? ഉത്തരം: പറയാം, മടക്കൽ നിർബന്ധവുമാണ്. ഭക്ഷണം കഴിക്കുന്നവനോട് സലാം പറയാമോ? ഉത്തരം: വായിൽ ഭക്ഷണമുണ്ടെങ്കിൽ സുന്നത്തില്ല. ഭക്ഷണം ഇറക്കിയതിനു ശേഷമാണെങ്കിൽ സുന്നത്തും മടക്കൽ നിർബന്ധവുമാണ്. ഒരാൾ സലാം പറഞ്ഞയക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം: ഇന്ന ആളോട് എന്റെ അസ്സലാമു അലൈക്കും പറയണം എന്നാണ്. രണ്ടു പേർ അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറഞ്ഞാൽ എങ്ങനെ മടക്കും? ഉത്തരം: ഒരുമിച്ചാണ് പറഞ്ഞതെങ്കിൽ രണ്ടുപേരും മടക്കൽ നിർബന്ധവും അല്ലെങ്കിൽ ആദ്യം പറഞ്ഞത് സലാമും പിന്നെ പറഞ്ഞത് മടക്കലുമായി പരിഗണിക്കും. ദുആയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നവരോട് സലാം പറയൽ സുന്നത്തുണ്ടോ? ഉത്തരം: ഇല്ല. അന്യസ്ത്രീ പുരുഷനോട് സലാം പറയാൻ പാടുണ്ടോ? ഉത്തരം: ഇല്ല, ഹറാമാണ്. എന്നാൽ ആൾക്കൂട്ടത്തോട് സലാം പറയാം. അന്യപുരുഷൻ പറഞ്ഞ സലാം സ്ത്രീ മടക്കാൻ പാടുണ്ടോ? ഉത്തരം: ഇല്ല, ഹറാമാണ്. എന്നാൽ വൃദ്ധയായ സ്ത്രീയാണെങ്കിൽ മടക്കൽ നിർബന്ധമാണ്. മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമുള്ള ആൾക്കൂട്ടത്തിലേക്ക് കയറി വന്നാൽ സലാം പറയൽ നമുക്ക് സുന്നത്തുണ്ടോ? ഉത്തരം: ഉണ്ട്. അവരിലെ മുസ്ലിങ്ങളെ കരുതുകയും വേണം. സലാം പറയേണ്ട രീതി. ആദ്യം പറയേണ്ടവർ: വാഹനത്തിൽ പോകുന്നയാൾ നടക്കുന്നയാൾക്കും നടക്കുന്നയാൾ ഇരിക്കുന്നയാൾക്കും ചെറിയ സംഘം വലിയ സംഘത്തിനും ആദ്യം സലാം പറയണം. അമുസ്ലിങ്ങളോട്. അമുസ്ലിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ ഉപദ്രവിക്കാനോ ദോഷം വരുത്താനോ ഉദ്ദേശിക്കാതെ അവർക്ക് നന്മ വരുത്താനാണ് സലാം പറയുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. സലാം പറയാൻ പാടില്ലാത്ത സാഹചര്യങ്ങൾ. 1. നിസ്കാരത്തിൽ. നിസ്കാരത്തിൽ സലാം മടക്കാൻ പാടില്ല. 2. വിസർജനം നടത്തുമ്പോൾ. വിസർജനം നടത്തുന്ന സമയത്ത് സലാം ചൊല്ലുന്നതും മടക്കുന്നതും ഒഴിവാക്കണം. 3. ഭക്ഷണം കഴിക്കുമ്പോൾ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സലാം പറയാൻ പാടില്ല എന്ന് ചില അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും ഇതിനെക്കുറിച്ചുള്ള പൊതുവായ ധാരണ വ്യത്യസ്തമാണ്. 4. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ. ഖുർആൻ പാരായണം ചെയ്യുന്ന വേളയിൽ സലാം പറയുന്നത് ഒഴിവാക്കണം.